വിശദമായ വാർത്തകളിലേക്ക്. കാട്ടാനശല്യത്തിൽ ഭയന്ന് പെരുവന്താനം പഞ്ചായത്തിലെ കോരുത്തോട് നിവാസികൾ. രാത്രി വീടുകൾക്ക് മുമ്പിൽ വരെ എത്തുന്ന ആനകൾ വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. കഴിഞ്ഞ ദിവസമാണ് വൃദ്ധ ദമ്പതികൾ തലനാരിഴയ്ക്ക് കാട്ടാന ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്.
കോരുത്തോട് കൊമ്പുകുത്തിയിൽ ജനവാസ മേഖലയിൽ കാട്ടാനയുടെ അക്രമം പതിവായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ വീടിന്റെ സിറ്റൌട്ടിൽ കയറി നിന്ന ആനയുടെ അക്രമത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് വൃദ്ധ ദമ്പതികളായ കൊമ്പുകുത്തി പടലിക്കാട്ട് ദാസനും ഭാര്യ പുഷ്പയും രക്ഷപ്പെട്ടത്. വൈകുന്നേരം ആനയുടെ സാന്നിധ്യം മേഖലയിൽ ഉണ്ടെന്ന വിവരം ലഭിച്ച ദാസൻ കാട്ടാനയെ പുരയിടത്തുനിന്ന് തുരത്താൻ റബ്ബർ ഷീറ്റ് ഉണ്ടാക്കുന്ന ഡിഷ് ഉപയോഗിച്ച് അടിച്ച് ശബ്ദമുണ്ടാക്കിയതിനു ശേഷം കയറി കിടന്നുറങ്ങി. എന്നാൽ രാത്രി പതിനൊന്ന് മണിയായപ്പോൾ ആനയുടെ ശബ്ദം കേട്ട ദാസന്റെ ഭാര്യ പുഷ്പ കതക് തുറന്നു നോക്കുമ്പോൾ വീട്ടുമുറ്റത്ത് ആന നിൽക്കുന്നത് കണ്ടു. പുഷ്പയെ കണ്ടതോടെ കാട്ടാന ചീറിപ്പാഞ്ഞ് അടുത്തേക്ക് വന്നു. ഉടൻ തന്നെ ഭർത്താവ് ദാസൻ പുഷ്പയുടെ കൈക്ക് പിടിച്ച് വീടിന് അകത്തേക്ക് കയറ്റിയതിനാൽ ജീവൻ തിരികെ കിട്ടി.
നിൽക്കുന്ന പുള്ളിക്കാർ വന്ന് ഈ ഡീഷ് എടുക്കാൻ വേണ്ടി ഇവിടെ ഇറങ്ങി ഇത് എടുക്കുകയും ആന ഓടി വന്നു ഞങ്ങളുടെ മുമ്പിൽ വന്ന് നിന്ന് കുരുത്തത്തിൽ തുമ്പിക്കൈ പൊക്കിയില്ല. എന്നെ രണ്ടുപേരും ഒന്നുപോലെ പിടിച്ചാന്. ഞാൻ പിന്നെ പുള്ളിക്കാര് വേഗം വലിച്ച് മുറിക്കാത്തത് പറ്റി വേണ്ട ചവിട്ടിയത് ആന ഈ കാലൊക്കെ ഇത് ഇവിടെ കയറി ആ കുട ചവിട്ടി ഓടിച്ച് കമ്പി വളച്ച് പിന്നെ പോയ പോക്കിന് അതെല്ലാം മറിച്ചിട്ടിട്ട് അപ്പുറത്ത് പോയി അവിടെ കുറെ വാഴയുണ്ടായിരുന്നു, അതെല്ലാം നശിപ്പിച്ചിട്ട് പിന്നെ ഈ അപ്പുറത്ത് ഫോറസ്റ്റുകാർ വന്നു ഒരു പത്ത് മണി മണിയപ്പോൾ വന്നു. അവര് കഴിഞ്ഞ് അപ്പൊ പറഞ്ഞു അവര് അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞു. അവരും ഇവിടെ തന്നെ നിന്നിട്ട് അത് അപ്പൊ അപ്പുറത്തെ ഒച്ച കേട്ടപ്പോ ആന തിരിച്ചു വന്നു. തിരിച്ചു വന്ന് താഴെ വന്ന് ഇവര് പടക്കം പൊട്ടിച്ചു, ഫോറസ്റ്റുകാർ വെടി പൊട്ടിച്ച്. ആ കലിപ്പിനാണ് പോയി വെട്ടുന്ന റബ്ബർ മൂന്നാല് മരത്തിന്റെ തൊലി മൊത്തം കളഞ്ഞിട്ട്.
പുരയിടത്തിൽ ആന വ്യാപകമായി കൃഷിനാശവും വരുത്തിയിട്ടുണ്ട്. വ്യാഴാഴ്ച കൊമ്പുകുത്തിയിൽ പുളിക്കൽ പത്മനാഭപിള്ളയുടെ വീട്ടുമുറ്റത്ത് കാട്ടാനയെത്തി. ആനയെ കണ്ട് ഭയന്ന വീട്ടുകാർ നിലവിളിച്ചതോടെ ആന വീടിന്റെ കതക് കുത്തിപ്പൊളിച്ച് വീടിനകത്തുണ്ടായിരുന്ന കട്ടിൽ, മേശ, ടി വി അടക്കമുള്ള ഗൃഹോപകരണങ്ങൾ നശിപ്പിച്ചു. വീട്ടുകാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കാട്ടാനയുടെ ശല്യം രൂക്ഷമായതോടെ ഒട്ടുമിക്ക വീട്ടുകാരും രാത്രികാലങ്ങളിൽ കിടന്നുറങ്ങുന്നത് തന്നെ തീ കത്തിച്ച് ആഴിയൊരുക്കിയാണ്. വൈകുന്നേരം ആറു മണി കഴിഞ്ഞാൽ വീടിന് പുറത്തേക്കിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് കാട്ടാനയുടെ സാന്നിധ്യം മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. കാട്ടാനയുടെ ശല്യം രൂക്ഷമായതോടെ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രദേശവാസികൾ. Idukki vision news, Peermade.